ഹലോ, നമുക്കൊക്കെ ഇഷ്ടം പോലെ ബന്ധുക്കളുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും ഭർത്താവിന്റെയും ഭാര്യയുടെയൊക്കെ ഒരുപാട് ആൾക്കാർ നമുക്ക് ഇഷ്ടം പോലെ ബന്ധുക്കളുള്ളതാണ്. പക്ഷേ അവരുടെയൊക്കെ വീടുകളിൽ പോകാനോ അല്ലെങ്കിൽ അവരെയൊക്കെ ഒന്ന് വല്ലപ്പോഴൊന്ന് വിളിക്കാനൊന്നും നമുക്ക് സാധിക്കുന്നില്ല. ചിലപ്പോൾ ഒരു കല്യാണം, അല്ലെങ്കിൽ പാലുകാച്ച്, അല്ലെങ്കിൽ ഒരു മരണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ മാത്രമായിരിക്കും നമ്മൾ അവിടെ നിന്ന് ഒത്തുകൂടുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പല വഴിക്ക് പിരിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അവിടെ വലിയ കോണ്ടാക്റ്റോ വലിയ അടുപ്പോ കാര്യങ്ങളൊന്നുമില്ല. എനിക്കിതിനകത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും ബന്ധുക്കളുടെ നമ്പരെല്ലാം കൂടെ, ഫോൺ നമ്പറുകൾ കാണുമല്ലോ തീർച്ചയായിട്ടും, ഈ നമ്പരെല്ലാം കൂടെ ഒരു ഫാമിലി ഗ്രൂപ്പാക്കി വാട്സപ്പിലൊരു ഗ്രൂപ്പ് ഉണ്ടാക്കണം. ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നമ്മളെല്ലാം ജോലിയെല്ലാം കഴിഞ്ഞ് വന്ന് ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു 5 മിനിറ്റെങ്കിലും കാണുമല്ലോ. ഈ 5 മിനിറ്റിൽ നമ്മൾ ആ ഗ്രൂപ്പിൽ കയറിയിട്ട് എല്ലാവരുമായിട്ടൊന്ന് മിണ്ടിയും പറഞ്ഞു ആ ഒരു ബന്ധുബലം നിലനിർത്തുക. നമ്മൾ പറയുമോ എനിക്ക് ആരുമില്ല, എനിക്ക് ഒറ്റൊരു ബന്ധുക്കളില്ല, ചുമ്മാതാ. നമ്മൾ അത്രയും സ്ട്രോങ് ആയിട്ട് നമ്മൾ നിൽക്കുമ്പോൾ, നമ്മൾ അത്രയും ബന്ധുബലത്തോടെ എല്ലാ ആൾക്കാരുമായിട്ട് ഇടപഴകി വിളിച്ചും പറഞ്ഞും കണ്ടും കേട്ടുമൊക്കെ നിൽക്കുമ്പോൾ, നമുക്കൊരാപത്ത് വരുമ്പോൾ, നമുക്കൊരാവശ്യം വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ബന്ധുക്കളെല്ലാവരും കാണും. നമ്മുടെ തോന്നല നമുക്ക് ആരും ഇല്ലയെന്ന്, അല്ലെങ്കിൽ നമ്മളെല്ലാവരെയും മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. നമ്മളെല്ലാവരെയും കൂടെ ഒന്ന് ചേർത്ത് നിർത്തി നോക്കേ, തീർച്ചയായിട്ടും എല്ലാവരും കാണും. അപ്പോൾ ഇങ്ങനൊരു കാര്യം ചെയ്തു നോക്ക്. നമ്മുടെ ഫാമിലീസിലെ നമ്മുടെ ബന്ധുക്കളുടെ ഫോൺ നമ്പറുകളെല്ലാം ഒരു വാട്സപ്പ് ഗ്രൂപ്പാക്കിയിട്ട് അതിൽ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത്, ജോലിയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരത്ത് ഒരു 7, 7:30 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രീയാണ്. ആ സമയത്ത് ഒരു വീഡിയോ കോൾ ചെയ്താലും നമുക്ക് എല്ലാ ആൾക്കാരും, നമ്മുടെ ബന്ധുക്കളെല്ലാവരെയും കാണാൻ പറ്റും. അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയച്ചാലും നമുക്ക് ആ ഹലോ വല്യമ്മച്ചി എന്തെടുക്കുവാ, എന്തുണ്ട് വിശേഷം, സുഖമാണോ എന്നൊക്കെ ചോദിച്ച് നമുക്ക് ആ ഒരു സ്നേഹവും ബന്ധുത്വവും ബന്ധുബലവും ഒക്കെ നമുക്ക് നിലനിർത്താൻ സാധിക്കും. എങ്ങനെയുണ്ട്?